നിങ്ങളൊരു ചായപ്രേമിയാണെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടാത്ത സ്ഥലമാണ് the Chaiwala. ചായ്വാലയുടെ പല ഔട്ട്ലെറ്റ്സും കേരളത്തിലുടനീളം നമ്മൾ കണ്ടിട്ടുണ്ട്. ചായ്വാലേനെ കുറിച്ച് അറിയാത്തവരായിട്ട് അധികം ആരും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം പോയത് കർമ്മ റോട്ടിലുള്ള ചായ്വാലയിലായിരുന്നു. അവിടെ ഒരുപാട് ടൈപ്സ് ഓഫ് ചായ, ഒരു ഇരുപത്തഞ്ച് വെറൈറ്റി ഓഫ് ചായ തന്നെ നമ്മളവിടെ കണ്ടു. നമ്മൾ ഇപ്രാവശ്യം ഓർഡർ ചെയ്തത് ഒരു കടക് ചായ, അതുപോലെ തന്നെ കാർഡമൻ ആൻഡ് റോസ് ചായ, ഒപ്പം ഒരു മാജിക് ഗോൾഡ് കോഫി ആയിരുന്നു. ഈ മൂന്ന് സാധനങ്ങളാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇവരുടെ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് എല്ലാം പുറത്തായിരുന്നു കേട്ടോ, ഔട്ട്ഡോർ ആയിട്ടായിരുന്നു. രാത്രി പോയതുകൊണ്ട് തന്നെ നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരുപാട് പേര് അവിടെ ഇങ്ങനെ വന്നിട്ട് ഓരോ കോർണറിൽ ടേബിളിൽ വന്നിരുന്ന് സംസാരിച്ചിരിക്കുന്നുണ്ട്. നമ്മുടെ പണ്ടത്തെ ചായക്കടയിലൊക്കെ വന്നിരിക്കുന്ന പോലെ ഒരു രണ്ട് ചായയും വാങ്ങി സംസാരിച്ചിരിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണത്. അങ്ങനെ ഞങ്ങളും അവിടെ ഒരു ടേബിൾ കണ്ടെത്തി അവിടെ പോയിരുന്നു. ആ ചെയറൊക്കെ നോക്കിയേ, നല്ല ഹൈറ്റിലാണ് ആ ചെയർ. അതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. അങ്ങനെ നമ്മൾ ആദ്യം ഓർഡർ ചെയ്ത മാജിക് കോൾഡ് കോഫി വന്നു. ആ കോഫീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കയപ്പ്, അതായത് നല്ല കോഫിയുടെ ടേസ്റ്റായിരുന്നു. മധുരമൊക്കെ പാകത്തിനായിരുന്നു. ആ കോഫിയുടെ ടേസ്റ്റ് എടുത്ത് നിൽക്കുന്ന ആ ഒരു കയപ്പൊക്കെ ഉള്ളൊരു കോഫി ആയിരുന്നു അത്. എൻ്റെ അനിയത്തിയാണ് അത് ട്രൈ ചെയ്തത്. അവൾക്കത് നല്ലോണം ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഞങ്ങൾ ഓർഡർ ചെയ്ത രണ്ട് ചായ വന്നു. അതിലവൻ ടേസ്റ്റ് ചെയ്തത് കാർഡമം റോസ് ചായ ആയിരുന്നു. കാർഡമം റോസ് ചായനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പാനിൻ്റെ ടേസ്റ്റൊക്കെ ആയിരുന്നു. നമ്മുടെ നാട്ടിലെ പാക്കൊക്കെ ഇല്ലേ, പാക്കിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റിലായിരുന്നു ആ ചായ. എനിക്ക് പേഴ്സണലി അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ട്രൈ ചെയ്തത് കടക് ചായ ആയിരുന്നു. കടക് ചായ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മസാല ചായ ആയിരുന്നു. അതെനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അങ്ങനെ ടോട്ടൽ നമുക്ക് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ആയത്. നിങ്ങളും ട്രൈ ചെയ്യുക.